നചികേതസും ബുദ്ധനും ശ്രീ ജോയി വാഴയിൽ രചിച്ച kavitha. മരണത്തിന്റെ ദാർശനിക സത്യം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച രണ്ട് മഹാജ്ഞാനികളാണ് നചികേതസും ബുദ്ധനും. മൃതിയുടെ രഹസ്യം കാലനിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയ നചികേതസിനെ കാലനു നൽകിയത് സ്വന്തം പിതാവ് തന്നെയായിരുന്നു. എന്നാൽ പുത്രനിൽ നിന്ന് മൃതിയെ മറച്ചുവെക്കാൻ പിതാവ് ശ്രമിച്ചുവെങ്കിലും മൃതിയുടെ ഉപാസകനായി തീർന്ന ബോധിസത്വനാണ് ബുദ്ധൻ. ഇവർ കണ്ട രഹസ്യങ്ങളിലേക്ക് ദൃഷ്ടി പായിക്കുന്ന ദാർശനിക കവിതയാണിത്, നചികേതസും ബുദ്ധനും. kavitha ചൊല്ലുന്നത് കുമാരി രുഗ്മിണി ആർ, ഹരിപ്പാട്.
മരണത്തെപ്പോൽ സദ്ഗുരുവാരുണ്ടമൂർത്തമൂർത്ത ജഗദ്ഗതിയിൽ, മരണത്തെക്കാൾ ജീവനിലാരുണ്ടാനന്ദത്തിൻ കതിരവനായി. മരണത്തെപ്പോൽ സദ്ഗുരുവാരുണ്ടമൂർത്തമൂർത്ത ജഗദ്ഗതിയിൽ, മരണത്തെക്കാൾ ജീവനിലാരുണ്ടാനന്ദത്തിൻ കതിരവനായി. അറിയുന്നെങ്ങനെ മരണത്തിന്റെ മഹാതത്വങ്ങൾ നരലോകം, അറിയാതിങ്ങനെ സംസാരത്തിൻ മായിക ലോകത്തമരുമ്പോൾ. പണ്ടൊരു മുനിവരനിച്ഛിച്ചൊരു നാൾ സ്വർഗസമർഹ മഹായാഗം, വിണ്ടലമെത്തും ദാനമഹത്വ വിളംബരമായ മഹാത്യാഗം. ദാനം വൈകൃതമായതു ചോദ്യം ചെയ്തു സുപുത്രൻ നചികേതസ്, ദാനം നൽകി മൃത്യുവിനവനെ സ്വന്ത പിതാവിൻ ക്രോധമൊഴി. യമലോകത്തിൽ ചെന്നു ബാലൻ മൃതിമറ നീക്കും പ്രജ്ഞയ്ക്കായി, യമനോടാരാഞ്ഞെന്തു ഭവിപ്പൂ മർത്യനെ മരണം ചുംബിക്കേ. ഹൃദയഗുഹാന്തരമാളിടുമഗ്നിയവനരുളിയമനെന്നാലും മരണരഹസ്യമതല്ലോ വരമായി കാലത്തോടവനർത്ഥിച്ചു. പ്രാപഞ്ചിക സത്യത്തിൻ സ്ഫുരണം തന്നാത്മാവിൻ പ്രജ്ഞാനം പ്രാപിച്ചങ്ങനെ മൃത്യുവിനപ്പുറമെത്തി കുമാരൻ നചികേതസ്. കാലത്തിന്റെ വെളിച്ചം കണ്ടു ജീവാത്മാവിലനശ്വരമായി, കാലത്തിന്റെ രഹസ്യം കേട്ടു കാലനെ സദ്ഗുരുവാക്കുകയാൽ.
കാലം പോകെ ശാക്യകുലത്തിൽ രാജകുമാരൻ സിദ്ധാർത്ഥൻ കാമ്യഗുണോത്കരനുളവായി മരണം കാണാതവനെ വളർത്തി നൃപൻ. വിധിയാണൊക്കെയും അവനും കണ്ടു വാർദ്ധക്യം രോഗം മൃതിയും വ്യഥയുടെ പൊരുളുകൾ തേടി വെടിഞ്ഞു ജീവിത സൗഭാഗ്യം സകലം. ബോധിമരത്തിൻ ചോട്ടിൽ ധ്യാനവിലീനനിരുന്നു തഥാഗതനായി ബോധജ്ഞാനമുണർന്നഭിദർശിച്ചാശകൾ ദുഃഖമുണർത്തുവതായി. മൃതി നിനവിടയിടയെത്തുകിൽ ജീവനിലാനന്ദമുണർന്നിടുവതായി. മൃതിയെ ജയിപ്പതിലല്ലറിവതിലീ അസ്ഥിര ജീവിതമറിയുവതായി. മരണത്തെ കണി കാണാതല്ലോ മകനെ വളർത്തി ശാക്യനൃപൻ. മരണമഖണ്ഡ മനോഹര ജീവിത ഭാവമറിഞ്ഞതു ശാക്യമുനി. ജീവിത ചക്രത്തിരിയലിലൊഴിയാതെ വിടയുമെത്തും മൃതിയും അതേ ജീവിതഭാഗം കടലിൽ പൊങ്ങും തിരതാണമരും പ്രതിഭാസം. സ്വന്ത പിതാവു മൃതിക്കു കൊടുത്തൊരു പുത്രനു മരണം ഗുരുവായി. സ്വന്ത പിതാവു മറച്ചു മൃതിയെ പുത്രൻ മരണോപാസകനായി. നക്ഷത്രങ്ങളുമൂഴിയും അഗ്നിയുമാഴിയലറുകളും അറിയുന്നുണ്ടക്ഷയമായവർ കണ്ട വെളിച്ചം ജീവത്സ്പന്ദനമാത്മാവിൽ. നക്ഷത്രങ്ങളുമൂഴിയും അഗ്നിയും ആഴിയലറുകളും അറിയുന്നുണ്ടക്ഷയമായവർ കണ്ട വെളിച്ചം ജീവത്സ്പന്ദനമാത്മാവിൽ.